Welcome back Nature Drops. ഇതാണ് sweet banana. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ sweet banana എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാൻ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ ഒന്ന് ചെറിയ ചെറിയ പീസുകളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒരു ലൈക്കും കമൻസും കൊടുക്കാനും മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ sweet banana ചെയ്യാനായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് ചെയ്യാനായിട്ട് ഞാൻ അടുപ്പ് കത്തിച്ച് ഒരു ദോശക്കല്ല് അടുപ്പത്ത് വെക്കാം. അപ്പോൾ നമുക്കിത് ചെയ്യാനായിട്ട് ആദ്യം ഇത്തിരി നെയ്യ് ഒന്ന് തടവി കൊടുക്കാം. ദോശക്കല്ലിൽ കുറച്ച് നെയ്യ് നമുക്ക് തടവി കൊടുക്കാം. ഇതിൽ ഓരോ പീസായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാകും. ചെറിയ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു സ്വീറ്റാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ സിമ്പിളായിട്ട് തന്നെ 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇതിനായിട്ട് ഒരു നേന്ത്രപ്പഴമോ അതിൽ കൂടുതലോ വേണമെങ്കിൽ നമ്മൾ എടുക്കാം. ഇതിൽ കുറച്ച് പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മുകളിൽ ഇങ്ങനെ തൂവി കൊടുക്കാം. ഇത്തിരി നെയ്യ് കൂടി അതിന് കുറച്ചായിട്ട് നമ്മൾ തേച്ച് കൊടുക്കാം. കുറച്ചധികം ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല, വളരെ ടേസ്റ്റിയാണ്. നെയ്യ്ക്ക് പകരം ബട്ടർ ആയാലും കുഴപ്പമില്ല. ബട്ടർ ഇതിലും ടേസ്റ്റി ആയിരിക്കും. എങ്ങനെ ചെയ്താലും sweet banana വളരെ ടേസ്റ്റി ആയിരിക്കും. ഇതുകൊണ്ടോ നമുക്ക് കാണുമ്പോൾ തന്നെ കൊതിയാവും. ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ sweet banana ready ആയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഇത് റെഡിയായി കിട്ടും. ഇതിന് നല്ല പഴുത്ത പഴം തന്നെ ആവശ്യമില്ല. കുറച്ച് പഴുത്ത പഴമാണെങ്കിലും നമ്മളിത് പഞ്ചസാര ഇടുന്നത് കൊണ്ട് നല്ല മധുരമായിരിക്കും ഇതിന്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻസായിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മുടെ sweet banana റെഡിയായി കഴിഞ്ഞു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching. Thank you.